രണ്ടു വയസ്സു മാത്രമുള്ള പിഞ്ചു കുഞ്ഞിന്റെ മുഖം ഒന്ന് ഓർമ്മിക്കുക പോലും ചെയ്യാതെ നീ എന്തിനാണ് ജീവിതം അവസാനിപ്പിച്ചത്? വാകത്താനത്ത് വാട്സാപ്പ് സ്റ്റാറ്റസിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച ആതിരയുടെ ഓർമ്മകളിൽ തേങ്ങുകയാണ് ഒരു നാട് മുഴുവൻ. ബസ് കണ്ടക്ടറായ ഭർത്താവ് വാകത്താനം തോട്ടയ്ക്കാട് ഇരുവിച്ചിറ നെടുമറ്റം തകിടിയിൽ വീട്ടിൽ സുശാന്തിന്റെ ഭാര്യ ആതിരയാണ് വീടിനുള്ളിലെ കിടപ്പുമുറിയുടെ സമീപത്തെ മുറിയിൽ തൂങ്ങി മരിച്ചത്. ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് ആതിര എന്ന ഈ ചെറുപ്പക്കാരുടെ മരണം. മതിയായ കാരണമില്ലാതെ ചെറിയ പിണക്കത്തിന്റെ മറവിൽ പിതാവിനെയും അമ്മയെയും ഭർത്താവിനെയും കുട്ടിയെയും മറന്ന് ആതിര പോയതിന്റെ ആഘാതത്തിലാണ് നാട് മുഴുവൻ. സ്വന്തം മാതാവിന്റെ ചിത്രം വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കിയതാണ് വീട്ടിലെ പ്രശ്നമെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ആതിര സ്വന്തം മാതാവിന്റെ ചിത്രം വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കിയിരുന്നു. ഭർത്താവിന്റെ മാതാവിന്റെ ചിത്രം ഇത്തരത്തിൽ സ്റ്റാറ്റസ് ആക്കാത്തതിനെ ചൊല്ലി നേരിയ പിണക്കവും വഴക്കുമുണ്ടായതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം നിസാര കാര്യത്തിന് എന്തിന് ജീവിതം അവസാനിപ്പിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നതാണ് ഉയരുന്ന ചോദ്യം. രാത്രി പതിവ് പോലെ ഭർത്താവിനൊപ്പമാണ് ആതിര ഉറങ്ങാൻ കിടന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ രാവിലെ ആതിരയെ കാണാതെ വന്നതോടെ ഭർത്താവ് എഴുന്നേറ്റ് തൊട്ടടുത്ത മുറിയിലെത്തിയപ്പോൾ തൂങ്ങി നിൽക്കുന്ന ആതിരയെ കണ്ടതായും പിന്നീട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസ് എത്തും മുൻപ് തന്നെ ആതിരയുടെ കഴുത്തിലെ കെട്ടറുത്ത് മാറ്റിയ ശേഷം ഭർത്താവ് തന്നെ കട്ടിലിൽ ഇറക്കി കിടത്തിയതായാണ് നാട്ടുകാർ നൽകുന്ന വിവരം. സംഭവം എന്തായാലും തന്റെ പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ച് ജീവനൊടുക്കാൻ തക്കതായ കാരണമെന്താണെന്ന് കണ്ടെത്തണമെന്ന് തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഈ സാഹചര്യത്തിൽ ആതിരയുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ശക്തമായി തന്നെ ആവശ്യമായി വരും. സത്യം പുറത്തുവരുന്ന രീതിയിലുള്ള അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് നാട്ടുകാരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.